വിലങ്ങാട് ദുരന്തബാധിത പ്രദേശത്ത് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി സർക്കാർ നടപടികൾ പുരോഗമിക്കുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശങ്ങളിൽ നഷ്ടം കണക്കാക്കുന്നതിനായുള്ള സർവേ തുടരുകയാണ്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട്ടെ മലയോര മേഖലയായ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് ഡ്രോൺ സർവേ ഇന്നും തുടരും. ഉരുൾപൊട്ടലിലെ നാശനഷ്ടം കണക്കാക്കാനാണ് ഡ്രോൺ സർവേ നടത്തുന്നത്. ഉരുൾപൊട്ടലുണ്ടായ അടിച്ചിപ്പാറ മഞ്ഞച്ചീളി ഭാഗത്താണ് സർവേ നടക്കുന്നത്. കർഷകർക്ക് നേരിട്ടുണ്ടായ നാശനഷ്ടം സംബന്ധിച്ചുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള കർഷകരുടെ അപേക്ഷകൾ ലഭിച്ചു വരുന്നതായി കൃഷി വകുപ്പ് അറിയിച്ചു. വിശദമായ പരിശോധന നടത്തിയ ശേഷം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ കഴിഞ്ഞ ദിവസം വിലങ്ങാട് സന്ദർശിച്ചിരുന്നു. നഷ്ടക്കണക്കുകൾ കിട്ടിയാൽ വിലങ്ങാടിന് മാത്രമായി ഒരു പാക്കേജ് പ്രതീക്ഷിക്കുകയാണ് ദുരന്തബാധിതർ. News bureau, Vilangad.